വണ്ടിക്കൂലി വെറുതെയാവില്ല. ഓട്ടുപാത്രങ്ങളുടെ വൻ ശേഖരവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. കൃപ ഹോം അപ്ലയൻസസ്, പുലിക്കോട്ടിൽ ആർക്കേഡ്, നടുവത്ത്.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
വെനുസ്വേലയിൽ അമേരിക്ക നടത്തുന്ന അധിനിവേശത്തിൽ പ്രതിഷേധിച്ച് വണ്ടൂരിൽ പ്രതിഷേധവുമായി ഡിവൈഎഫ്ഐ. ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അങ്ങാടിയിൽ നൈറ്റ് മാർച്ച് സംഘടിപ്പിച്ചു. ഡിവൈഎഫ്ഐ ജില്ലാ വൈസ് പ്രസിഡന്റ് ഇ ലിനീഷ് ഉദ്ഘാടനം ചെയ്തു.
ഡിവൈഎഫ്ഐ രാജ്യവ്യാപകമായി വെനുസ്വലയ്ക്ക് വേണ്ടിയിട്ടുള്ള സാമ്രാജ്യത്വ വിരുദ്ധമായി വെനുസ്വലയിൽ നിലയുറപ്പിച്ചിട്ടുള്ള രാജ്യത്തിലെ ജനതയോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് വെനസ്വലയിലെ ഒരേ ഒരു പ്രസിഡന്റ് നിക്കോളാസ് മഡൂറോക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് വലിയ ക്യാമ്പയിനുകൾ, വലിയ റാലികൾ, നൈറ്റ് മാർച്ചുകൾ സംഘടിപ്പിക്കപ്പെടുകയാണ്. ഇതിൻ്റെ ആധാരമായ വിഷയത്തെ സംബന്ധിച്ച് ഇവിടെ സ്വാഗതത്തിലും അധ്യക്ഷ പ്രസംഗത്തിലുമെല്ലാം സൂചിപ്പിക്കുകയുണ്ടായി. ലോകം മൂന്നാമതൊരു യുദ്ധത്തിലേക്ക് പോകുന്ന നിലയിലേക്ക് വലിയ സാമ്രാജ്യത്വ ആക്രമണമാണ് അമേരിക്കയുടെ നേതൃത്വത്തിൽ വിവിധ രാജ്യങ്ങളിലേക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് ലോകത്ത് കാണുന്ന ഏത് ലോകത്തിന്റെ അതിരുകളിലും മുക്കിലും മൂലയിലും രാജ്യങ്ങളിലും നടക്കുന്ന ഓരോ രാജ്യങ്ങളെ അസ്ഥിരപ്പെടുത്താനും ആ രാജ്യങ്ങളിലെ ജനതയ്ക്ക് മുകളിൽ ബോംബുകൾ വർഷിക്കാനും മിസൈലുകൾ വർഷിക്കാനും ആരാണ് അമേരിക്കക്ക് ഈ സ്വാതന്ത്ര്യം നൽകിയത് എന്നാണ് ഞങ്ങളുടെ ചോദ്യം.
ജില്ലാ കമ്മിറ്റി അംഗം K Rahim, block secretary M Sajad, block treasurer P Shaiju, block secretariat അംഗങ്ങളായ P Rajeesh, N K Shabeer, P Ajeesh തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Wandoor.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. 15 വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo tiles sanitary ware, Chettiyarammal, Wandoor.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.